നമസ്കാരം. ഉമ്മൻചാണ്ടിയും ഞാനും തമ്മിലുള്ള ബന്ധമെന്താണ്? ഒരു രാഷ്ട്രീയത്തിൽ അപ്പുറത്തേക്കുള്ളൊരു ബന്ധമാണ് ഞാനും ഉമ്മൻചാണ്ടിയും തമ്മിലുണ്ടായിട്ടുള്ളത്. ആദ്യം എൻ്റെ ഏറ്റവും വലിയ ശത്രുവായി ഞാൻ കണ്ടിട്ടുള്ള ഒരാളായിരുന്നു ഉമ്മൻചാണ്ടി. അതിന് കാരണം എന്നെ 1999 ജൂൺ 30-ാം തീയതി അർദ്ധരാത്രി അറസ്റ്റ് ചെയ്യുകയുണ്ടായി. എൻ്റെ വീട്ടിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. പി ശശിയാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. ശോഭന ജോർജിൻ്റെ ഒരു കള്ളപ്പരാതി ഉണ്ടാക്കിയെടുത്തത് പി ശശിയായിരുന്നു. അന്ന് ശോഭന ജോർജിനെ കുറിച്ച് വളരെ ഞെട്ടിക്കുന്ന ചില വസ്തുതകളടങ്ങിയ ഒരു ഈ കളി നിർത്ത് ശോഭന ജോർജെ എന്നൊരു വാർത്ത പ്രസിദ്ധീകരിച്ചു, അന്വേഷണ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. ആ പ്രസിദ്ധീകരിച്ച ഉടൻ തന്നെ അവർ ഗുണ്ടകളെ ഉപയോഗിച്ച് കോപ്പികൾ ഇറങ്ങിയ ചെങ്ങന്നൂരിൽ ആക്രമം കാണിക്കുകയും എൻ്റെ ലേഖകനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിലിട്ട് പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ അത് ശക്തമായ രൂപത്തിൽ ഞാനടക്കമുള്ള പ്രമുഖരായ പത്രപ്രവർത്തകർ ഇടപെടുകയും പോലീസ് അദ്ദേഹത്തെ വിടുകയും ചെയ്തു. ഇതിനെതിരെ ഞാൻ പരാതി കൊടുത്തതോടുകൂടി ശോഭന ജോർജ് കുടുങ്ങുമെന്നുള്ള ഒരവസ്ഥയിലായി. ഈ സന്ദർഭത്തിലാണ് ശോഭന ജോർജും പി ശശിയും തമ്മിൽ അടുത്ത ബന്ധമുള്ള പി ശശിയുമായി ചേർന്നുകൊണ്ട് ഒരു കള്ളപ്പരാതി എനിക്കെതിരെ തയ്യാറാക്കുന്നത്. ഞാൻ 5 ലക്ഷം രൂപ വാങ്ങി എന്നുള്ള അതേ അവരെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ശ്രമിച്ചു, 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടിട്ട് എന്നുള്ളതാണ് പരാതിയിൽ പറഞ്ഞത്. എന്നാൽ ഇത് 100% കള്ളമായിരുന്നു. പ്രത്യേകിച്ചും ഞാൻ പ്രസിദ്ധീകരിച്ച ശേഷമാണ് അവർക്ക് ഇങ്ങനെ ഒരു ആർട്ടിക്കിൾ വരുന്നുള്ള കാര്യം പോലും അറിയുണ്ടായിരുന്നുള്ളൂ. എന്നാലും ആവട്ടെ, പി ശശിയാണ് ഇങ്ങനെ ഒരു പരാതി തയ്യാറാക്കി എന്നെ കൊടുക്കാൻ വേണ്ടി ആഗ്രഹിച്ചത്. അതിന് കാരണം കോഴിക്കോട് ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തിൽ പി ശശി 1 കോടി രൂപ ഐസ്ക്രീം കുഞ്ഞാലിക്കുട്ടിയിൽ നിന്ന് വാങ്ങി കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന് ഞാൻ ഒരു അന്വേഷണ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. മാത്രമല്ല, കുഞ്ഞാലിക്കുട്ടി മുഖ്യപ്രതിയാണെന്നുള്ള കല്ലട സുകുമാരൻ റിപ്പോർട്ട് ഞാൻ പി ശശി പൂഴ്ത്തി വെച്ചെടുത്ത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. ഇത് പ്രസിദ്ധീകരിച്ചതോടുകൂടിയിട്ടാണ് നിരന്തരമായി എനിക്കെതിരെ കള്ളക്കേസെടുക്കാൻ വേണ്ടി പി ശശി ശ്രമിക്കുന്നു എന്നുള്ള വിവരം ഞാൻ അറിഞ്ഞത്. ഈ സന്ദർഭത്തിലാണ് എതിരാളിയായ കോൺഗ്രസ്സുകാരിയായ ചെങ്ങന്നൂർ MLA കിട്ടുന്നത്. അപ്പം ചെങ്ങന്നൂർ MLAയോട് പറഞ്ഞത് ഉമ്മൻചാണ്ടി, പി പി തങ്കച്ചൻ, കാർത്തികേയൻ, ആര്യാടൻ മുഹമ്മദ്, ഈ 4 പേരെങ്കിലും വന്ന് എനിക്ക് പരാതി തരണം, അതായത് EK നായനാർക്ക് പരാതി കൊടുക്കണമെന്നാണ് പി ശശി പറഞ്ഞത്. കാരണം എന്നെ ജയിലിൽ വെച്ച് കൊല്ലുക, അതിനുവേണ്ടി ക്രിമിനലിനെ കയറ്റുക എന്നുള്ള തന്ത്രമാണ് അദ്ദേഹം ചെയ്തത്. എന്നെ അറസ്റ്റ് ചെയ്യുന്നു, ജയിലിൽ ക്രിമിനലിനെ കയറ്റുന്നു, അവിടെ വെച്ച് ഏറ്റുമുട്ടെന്നുള്ള രൂപത്തിൽ എന്നെ കൊല്ലുന്നത് പി ശശി തന്നെ ശോഭന ജോർജിന് പറയുന്നു, എൻ്റെ സുഹൃത്തായ രാജശേഖരൻ നായരോട് പറയുന്നു. അങ്ങനെ എനിക്കെതിരെ 144/1999 എന്ന നമ്പറിൽ മ്യൂസിയം പോലീസ് സ്റ്റേഷൻ കേസെടുക്കുന്നു. എന്നെ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്യുന്നു. എന്നെ പിന്നെ ഓഫീസ് റെയ്ഡ് ചെയ്ത് ശോഭന ജോർജിൻ്റെ ബ്ലൂ ഫിലിം കേസിൻ്റെ അടക്കമുള്ള രേഖകൾ കടത്തിക്കൊണ്ടു പോകുന്നു. അങ്ങനെയുള്ള ഒരു സംഭവത്തിൽ എനിക്ക് പിറ്റേ ദിവസം തന്നെ ജാമ്യം കിട്ടുന്നു. ഞാൻ ജാമ്യത്തിലിറങ്ങിയ ശേഷം എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയുന്നു. ശോഭന ജോർജിനെ, പി ശശിനെ എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചെടുക്കുന്നു. അങ്ങനെ ക്രൈം ഒരൊറ്റ ദിവസം കൊണ്ട് എസ്റ്റാബ്ലിഷ് ആവുകയാണ്. അതുവരെ ക്രൈമിലെ നന്ദകുമാർ ആരാണെന്ന് പ്രമുഖരായ പലർക്കും അറിയില്ലായിരുന്നു. കാരണം കാണാമറയത്ത് നിന്നുകൊണ്ട് കേരളത്തിലെ പ്രമുഖരായ നേതാക്കന്മാരെക്കുറിച്ച് പച്ചയായി സത്യസന്ധമായി രേഖാമൂലം വാർത്തകൾ പ്രസിദ്ധീകരിച്ചിരുന്ന ഒരാളായിരുന്നു ഞാൻ.
ആ സന്ദർഭത്തിൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു വികാരം, എനിക്കെതിരെ കള്ളക്കേസ് കൊടുക്കാൻ പോയ 4 പേര്, അതായത് ഉമ്മൻചാണ്ടി, ആര്യാടൻ മുഹമ്മദ്, PP Thankachan, അതേപോലെ കാർത്തികേയൻ, ഇവരെ എന്തുകൊണ്ടാണ് പി ശോഭനാ ജോർജിൻ്റെ കൂടെ കള്ളപ്പരാതി കൊടുക്കാൻ പോയത്? അതുകൊണ്ട് അവരെ അടുത്ത തവണ ഇലക്ഷൻ തോൽപ്പിക്കണം. അതിനുള്ള കരുക്കൾ ഞാൻ മെല്ലെ നീക്കുകയായിരുന്നു. അതിൻ്റെ ആദ്യത്തെ പടിയായിട്ട് PP തങ്കച്ചനെ കുറിച്ചിട്ട് പെരുമ്പാവൂരിലൊരു കൊലപാതകവുമായി ബന്ധപ്പെട്ട വാർത്ത പ്രസിദ്ധീകരിക്കുകയും അദ്ദേഹം 2001 ഇലക്ഷനിൽ ദയനീയമായി പരാജയപ്പെട്ടു. അതേപോലെ ഇടതുപക്ഷ മുന്നണിയിലെ ഏകദേശം 25ഓളം MLA-മാരെ തോൽപ്പിക്കാൻ വേണ്ടി കൃത്യമായ രേഖകളുള്ള വാർത്തകൾ പ്രസിദ്ധീകരിച്ചു. അന്നത്തെ സ്പീക്കറായിരുന്ന നമ്മുടെ വിജയകുമാർ അടക്കം, അതേപോലെ ഇസ്മയിൽ അടക്കം, അതേപോലെ AP Kurian അടക്കം, അങ്ങനെ നിരവധി ആളുകൾ എൻ്റെ വാർത്തകൾ കൃത്യമായി അവർക്കെതിരെയുള്ള രേഖാമൂലമുള്ള വാർത്തകൾ കൊണ്ട് തോൽക്കാനിടയായിട്ടുണ്ട്. അതിലേറ്റവും PP തങ്കച്ചനും പെട്ടു. PP Thankachan ഈ സംഘത്തിൽ പോയ ആളായിരുന്നു. അടുത്തത് എൻ്റെ ലക്ഷ്യം ഉമ്മൻചാണ്ടിയായിരുന്നു. ഉമ്മൻചാണ്ടിയെക്കുറിച്ചൊക്കെ വാർത്ത പ്രസിദ്ധീകരിക്കാൻ വളരെ കറക്റ്റായിട്ട് കൃത്യമായിട്ട് എന്തെങ്കിലും വാർത്തകൾ കണ്ടെത്തണം എന്നുള്ള ഉദ്ദേശത്തോടെ ഞാൻ അദ്ദേഹത്തിൻ്റെ എതിർ ഗ്രൂപ്പുകാരായിട്ടും അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്ന ആൾക്കാരായിട്ടും അദ്ദേഹത്തിൻ്റെ CPM എതിരാളികളായിട്ടും ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്നൊരു സന്ദർഭത്തിലാണ് ഒരു ദിവസം ഞാൻ ഉമ്മൻചാണ്ടിയെ യാദൃച്ഛികമായി കാണാനിടയായത്. എൻ്റെ ഒരൊറ്റ കാര്യമുള്ളൂ, എന്നെ പറ്റിയിട്ട് പ്രസിദ്ധീകരിച്ച എനിക്കെതിരെ കൊടുത്ത കള്ളപ്പരാതിയിൽ അദ്ദേഹം എങ്ങനെ പോയി കൊടുത്തതുകൊണ്ടാണ് ഞാൻ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ്, എന്നെ കള്ളക്കേസിൽ കുടുക്കി എന്നുള്ളതാണ് എൻ്റെ അദ്ദേഹത്തോടുള്ള ആരോപണം. പകരം അദ്ദേഹം എന്നെ വിളിച്ചു വരുത്തി യഥാർത്ഥ സത്യം മനസ്സിലാക്കി എന്നോട് പരാതി കൊടുത്തിരുന്നെങ്കിൽ എനിക്ക് വിഷമമുണ്ടാവില്ല. കാരണം ഞാൻ തെറ്റ് ചെയ്താൽ പരാതി കൊടുക്കണം, എന്നെ അറസ്റ്റ് ചെയ്യണം, ജയിലിലടക്കണം. ഈ അടുത്ത കാലത്ത് VK Baiju എന്ന് പറയുന്ന ഓൺലൈൻ പത്രപ്രവർത്തകനാണോ അദ്ദേഹം മറ്റുള്ളതാണോ അറിയില്ല, കിട്ടുന്നതൊക്കെ വാരി വിഴുങ്ങി ഛർദ്ദിക്കുന്ന വൃത്തികെട്ട കാര്യങ്ങൾ ഛർദ്ദിക്കുന്ന ഒരാളാണ് അദ്ദേഹം എന്ന് ഞാൻ ബോധ്യപ്പെട്ട് കഴിഞ്ഞാണ്. അദ്ദേഹം എന്നെ പറ്റിയിട്ട് വളരെ മോശമായ രൂപത്തിൽ കെട്ടിച്ചമച്ച കുറേ ആരോപണങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. അദ്ദേഹത്തോട് ഞാൻ നേരിട്ട്, ഞാൻ അറിയുന്ന ആളായിട്ട് അദ്ദേഹത്തെ നേരിട്ട് കാര്യങ്ങൾ പറയാൻ ബോധ്യപ്പെടാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം അതൊന്നും കാണിക്കാതെ ധിക്കാരപരമായ അഹങ്കാരത്തോടു കൂടി എന്നോട് സംസാരിച്ചു. പിറ്റേത് 2 ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ആ അറസ്റ്റ് തടയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അദ്ദേഹത്തോട് പോയി, നിങ്ങൾക്ക് എന്തെങ്കിലും കള്ളവാർത്ത കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം, എന്നെപ്പറ്റി പച്ചയായ സത്യസന്ധമായ കാര്യങ്ങൾ വാർത്ത കൊടുത്തോ എന്നാണ് ഞാൻ പറഞ്ഞത്. എന്നെപ്പറ്റി ഒരു എതിരായിട്ടുള്ള വാർത്തകളും കൊടുക്കാൻ ആർക്കും കിട്ടില്ല. കാരണം ഞാൻ അങ്ങനത്തെ കള്ളത്തരത്തിന് പോകാറില്ല. VK ബൈജുവിന് കിട്ടിയ സാധനം കള്ളമാണെന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഞാൻ പോയെങ്കിലും അദ്ദേഹം അഹങ്കാരത്തോടെ എന്നോട് വളരെ മോശമായ രൂപത്തിൽ പെരുമാറിയപ്പോൾ ഞാൻ മടങ്ങിപ്പോന്നു. അദ്ദേഹം അനുഭവിക്കട്ടെ എന്ന് കരുതിയിട്ട് എന്നെപ്പറ്റി എന്ത് മണ്ണാങ്കട്ട പറഞ്ഞാലും ഒരു പ്രശ്നം എനിക്ക് വരാൻ പോണില്ല എന്നെനിക്കറിയുന്നുണ്ട്. തിരിച്ച് വന്ന് പരാതി കൊടുത്തു. ആ പരാതിയിൽ അറസ്റ്റ് നടന്നു. ഇനി എൻ്റെ പരാതിയിൽ അറസ്റ്റ് നടന്നിട്ടില്ല, ഞാൻ അതിൻ്റെ പിന്നിൽ പോയിട്ടില്ല എന്നുള്ളതാണ്. അറസ്റ്റ് നടന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ എൻ്റെ 2 സുഹൃത്തുക്കൾ അവിടെ വെച്ച് കാണുകയുണ്ടായി. ആ രണ്ട് സുഹൃത്തുക്കളായ ആളുകളല്ലാതെ വേറെ ഒരാളും അദ്ദേഹത്തെ സഹായിക്കാൻ എത്തിയില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യ, അതായത് VK ബൈജുവിൻ്റെ ഭാര്യ ഗതികെട്ട് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടാണ് മറ്റുള്ളവരോട് പറഞ്ഞതെന്നും അതുകൊണ്ട് എൻ്റെ അടുത്ത് അവർ പറഞ്ഞു ഞങ്ങൾ ഇടപെടുന്നതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്ന് വെച്ചപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഇല്ല പറഞ്ഞിട്ടാണ് ആ ഭാര്യയുടെ സങ്കടം സഹിക്കാൻ വയ്യാതെയാണ് ഞാൻ എന്ത് ചെയ്ത് അദ്ദേഹത്തെ എൻ്റെ അഡ്വക്കേറ്റിനോട് അധികം രൂക്ഷമായിട്ടൊന്നും കോടതി പറയേണ്ട, അദ്ദേഹം ജാമ്യത്തിൽ ഇറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞത്. അപ്പോൾ അതുപോലുള്ള ആരും എന്നെപ്പറ്റി എന്താണ് വാർത്ത പ്രസിദ്ധീകരിച്ചോളാനാ പറയാം, പക്ഷേ സത്യസന്ധത വേണം, എൻ്റെ കാര്യങ്ങൾ പറയുന്നവർ കേൾക്കണം. എന്നെ അതേപോലെ എറണാകുളത്ത് ജയകുമാർ എന്ന് പറഞ്ഞ ACP ചെയ്തത് അതുപോലെ തന്നെയാണ്. എൻ്റെ ഓഫീസിലെ വനിതാ ജീവനക്കാരിയായിരുന്ന ലേഡി വീണ ജോർജിൻ്റെ കൊട്ടേഷൻ ടീമിന് അംഗങ്ങളായി കയറുകയും എനിക്കെതിരെ കള്ളപ്പരാതി കൊടുക്കുകയും, അങ്ങനെ കള്ളപ്പരാതി ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ACPനോട് പറഞ്ഞു, എന്നെ പറ്റിയുള്ള സത്യസന്ധമായ കാര്യമാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്തോ, പക്ഷേ എൻ്റെ ഭാഗങ്ങൾ കേൾക്കണം, കേട്ട് കഴിഞ്ഞാൽ അറിയാം വാദി പ്രതിയാവും എന്നുള്ളത്. ഇതുപോലെയാണ് ഉമ്മൻചാണ്ടിയോട് എനിക്ക് ഭയങ്കര വിരോധമുണ്ടായിരുന്നു. അങ്ങനെ കോട്ടയത്ത് ജോയ് എന്ന് പറയുന്ന ഒരാളുടെ അമേരിക്കക്കാരനായ മലയാളിയുടെ ഒരു ഫംഗ്ഷന് ജോമോൻ പുത്തമ്പരക്കൽ വിളിക്കുകയാണ്. അങ്ങനെ വേൾഡ് മലയാളി അസോസിയേഷൻ്റെ ഒക്കെ ആളാണ് ജോയ്. അവിടെ വെച്ചിട്ട് ബൈ ചാൻസ് ഉമ്മൻചാണ്ടിയെ കാണുകയാണ്. ഞാൻ വലിയ ഗൗരവത്തോടെ നിന്നു. അപ്പോൾ നമ്മുടെ ജോമോൻ പുത്തമ്പരക്കൽ പറഞ്ഞു, ഇതാണ് നന്ദകുമാർ, crime nandakumar. ഇദ്ദേഹത്തെക്കുറിച്ച് താങ്കൾ മുമ്പ് ചെയ്ത കാര്യങ്ങളിൽ അദ്ദേഹത്തിന് ഭയങ്കര വിരോധമുണ്ടെന്ന് പറഞ്ഞപ്പം അദ്ദേഹം എന്നോട് വളരെ പുഞ്ചിരിച്ചോട് പറഞ്ഞു, നന്ദകുമാർ, എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഞാൻ പിന്നീടാണ് അറിഞ്ഞത് അത് കള്ളപ്പരാതിയായിരുന്നു. ശോഭന ജോർജ് ഞങ്ങളെയെല്ലാം വിഡ്ഢികളാക്കി ഞങ്ങളെ പറ്റിച്ച് പരാതി മുഖ്യമന്ത്രി EK നായനാർക്ക് കൊടുക്കാൻ ഞങ്ങളെ നിർബന്ധിച്ച് കൊണ്ടുപോയതാണ്. പിന്നീട് ഉണ്ടായ സംഭവങ്ങളിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കളെപ്പോലുള്ള ഒരാൾ ചെയ്യേണ്ടത് എന്നെ വിളിച്ചു വരുത്തി സത്യാവസ്ഥ ബോധ്യപ്പെടുകയല്ലേ വേണ്ടത്, അതിന് മുമ്പായിട്ട് കള്ളപ്പരാതി കൊടുക്കാൻ കൂട്ടു നിൽക്കുകയാണോ? അത് ശരിയാണ്, ഞാൻ ചെയ്തത് തെറ്റാണ്. അപ്പോൾ പറഞ്ഞത് കേട്ട് ഞാൻ എടുത്തു ചാടിപ്പോയതാണ്. ഞാൻ മാത്രമല്ല, 3 പേരും കൂടി എൻ്റെ PP തങ്കച്ചനും കാർത്തികേയനും ആര്യാട മുഹമ്മദും. അദ്ദേഹം അന്ന് എന്നോട് ഒരു കാര്യം പറഞ്ഞു, എനിക്കൊരു അവസരം കിട്ടുമ്പോൾ നന്ദകുമാറിനെ ഞാൻ രക്ഷപ്പെടുത്തിയിരിക്കുമെന്ന് പറഞ്ഞു. ഇത് ഞാൻ മനസ്സിൽ വെച്ചു. അദ്ദേഹം പിന്നീട് 2004 മുഖ്യമന്ത്രിയായി. മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹം എന്നെ വിളിപ്പിക്കുകയാണ്. വിളിപ്പിച്ചിട്ട് അദ്ദേഹം പറയുകയാണ്, നന്ദകുമാർ അടിയന്തരമായി തിരുവനന്തപുരത്ത് വരണം. എന്താണെന്ന് ഞാൻ തല പോയി, ഞാനത് വിട്ടുപോയിരുന്നു, മറന്നുപോയിരുന്നു. അദ്ദേഹം അവിടെ എത്തിയപ്പോൾ പറഞ്ഞു, നന്ദകുമാറിനെതിരെ എടുത്ത കേസ് ഇപ്പോൾ തിരുവനന്തപുരം CJM കോടതിയിലുണ്ട്. ആ കേസിൽ എനിക്കറിയാം അത് കള്ളക്കേസാണെന്നറിയാം, അതുകൊണ്ട് ഒരു പരാതി തരണം, എനിക്ക് അതിൻ്റെ സ്വന്തമായി എനിക്ക് ചെയ്യാൻ പറ്റില്ല, ഒരു പരാതി തന്നാൽ ഞാൻ ആ കേസ് പിൻവലിക്കാമെന്ന് പറയുന്നു. അങ്ങനെയാണ് എനിക്കെതിരെ കള്ളക്കേസെടുത്ത് എന്നെ അർദ്ധരാത്രി 1999 P ശശിയുടെ പ്രതികാരത്തിൻ്റെ ഫലമായിട്ട് അറസ്റ്റ് ചെയ്ത കേസിൽ എന്നെ കുറ്റമുക്തനാക്കാൻ ശ്രമിക്കുന്നത്. ആദ്യം അതിനെ ശോഭന ജോർജ് എതിർത്തു. അങ്ങനെ ഹൈക്കോടതി പോയി. ഹൈക്കോടതിയിൽ എനിക്ക് ആ കേസ് കള്ളക്കേസാണെന്ന് മാത്രമല്ല ഭരണകൂട ഭീകരതയാണ് നടന്നത്. എന്നെ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്ത രീതി ശരിയല്ല, യാതൊരു അന്വേഷണവും നടത്തിയിട്ടില്ല. മാത്രമല്ല ശോഭന ജോർജിൻ്റെ മൊഴികളെല്ലാം കള്ളമാണ്, പരാതി കള്ളമാണ്. കൂടാതെ പി ശശിയുടെ പ്രതികാരത്തിൻ്റെ ഫലമായിട്ടാണ് എന്നെ അറസ്റ്റ് ചെയ്തത് എന്നുകൂടി അതിൽ കൃത്യമായി എഴുതുകയുണ്ടായി. പിന്നീട് ഞാൻ അതിനെതിരെ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുത്തു. എനിക്ക് 3 ലക്ഷം രൂപ കോഴിക്കോട് സബ് കോടതി അനുകൂലമായി വിധിച്ചു. ഇപ്പോൾ പി ശശി, പത്മകുമാർ, അതായത് ഇപ്പോഴത്തെ DGP Padmakumar, അതോടൊപ്പം ശോഭന ജോർജ് എന്നിവർക്കെതിരെ തിരുവനന്തപുരം CJM കോടതി കേസെടുത്തിരിക്കുകയാണ്. ആ കേസ് ഇപ്പോൾ 25 വർഷത്തിന് ശേഷമാണ് കേസെടുത്തിരിക്കുന്നത്. ഇതൊരു എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും ഒരു പാഠമാണ്. കാരണം കള്ളക്കേസെടുത്ത് എന്നെ കള്ളക്കേസിൽ കുടുക്കിയാൽ ഞാൻ വെറുതെ ഇരിക്കില്ല, അവർക്കെതിരെ നടപടിയുമായി മുന്നോട്ട് പോകും. ശോഭന ജോർജിനെതിരെ ഞാൻ കള്ളപ്പരാതി എടുത്തതിന് കേസ് കൊടുത്തു. ഇപ്പോൾ അവർ ശിക്ഷിക്കപ്പെടുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പി ശശിയും കുടുങ്ങിയിരിക്കുകയാണ്. ഇപ്പം ഇത്രയും പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ആ ഉമ്മൻചാണ്ടിയുടെ കാരുണ്യത്തെക്കുറിച്ചാണ്. അദ്ദേഹം അമ്മായിട്ട് പിന്നീട് ഞാൻ വളരെ അടുത്ത ബന്ധമുണ്ടായി. എന്നെ കോഴിക്കോട് ഓഫീസ്, എൻ്റെ ഓഫീസ് 2005 മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിൽ പിണറായി വിജയന് വേണ്ടി ഗുണ്ടകളെ കൂട്ടി വന്ന് പെട്രോൾ ഒഴിച്ച് കത്തിച്ചപ്പോൾ ഞാൻ സഹായം തേടിയത് അന്ന് കോഴിക്കോട് ആദ്യം കോഴിക്കോട് ജില്ലാ CPM secretary ദക്ഷിണാമൂർത്തിയോടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഞങ്ങളുടെ നേതാവിനെ തൊട്ട് വാർത്ത ചെയ്തിട്ട് ഞങ്ങൾ സഹായിക്കുകയോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പോയിക്കോ, എൻ്റെ ഓഫീസ് എന്തിനാണ് കത്തിക്കുന്നത്, എൻ്റെ ഓഫീസ് ജീവനക്കാരെ മർദ്ദിക്കുന്നത് എന്താണ്, അത് ഞാൻ സമ്മതിക്കില്ല. അപ്പം ഞങ്ങൾ എന്നോട് പറഞ്ഞു ഞങ്ങൾ കൈകാര്യം ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ കൈകാര്യം ചെയ്തോ, നിങ്ങൾ കൈകാര്യം ചെയ്ത് എന്നെ മാക്സിമം കൊല്ലായിരിക്കും, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ കട്ട് ചെയ്യുകയും നേരെ PC ജോർജിനെ വിളിക്കുകയാണ്. അന്ന് ചീഫ് വിപ്പാണ് PC George. അദ്ദേഹത്തെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. അദ്ദേഹം നേരെ ഉമ്മൻചാണ്ടീൻ്റെ അടുത്ത് ചെല്ലുന്നു. crime നന്ദകുമാറിൻ്റെ ഓഫീസ് കത്തിക്കുകയാണ്, ഇങ്ങനെയാണ് പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഉടൻ തന്നെ ആക്ഷൻ എടുത്തു. കോഴിക്കോട് നിർദ്ദേശം കൊടുത്തു. പോലീസ് ഉടനെ തന്നെ നമ്മുടെ മുഹമ്മദ് റിയാസിനെ അറസ്റ്റ് ചെയ്ത് 35 ദിവസമാണ് ജയിലിൽ കിടന്നത്, മുഹമ്മദ് റിയാസും 5 പേരും. അന്ന് മുഹമ്മദ് റിയാസ് എന്ന് പറയുന്നത് കോഴിക്കോട് പിണറായി വിജയൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ്. ആ വേണ്ടപ്പെട്ട ആളെ നിമിഷങ്ങൾക്കുള്ളിൽ എൻ്റെ ഓഫീസ് കത്തിച്ചതിന് അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഉമ്മൻചാണ്ടിയുടെ പ്രത്യേകത. മാത്രമല്ല, അന്ന് എന്നെ കോഴിക്കോട് ചെന്നാൽ എന്നെ കൊല്ലുന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് CPM. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കോഴിക്കോട് പോയേ പറ്റുള്ളൂ. ഞാനാണെങ്കിൽ എറണാകുളത്ത് പത്രസമ്മേളനം നടത്തുന്നു, പിണറായി വിജയനെ വെല്ലുവിളിക്കുന്നു, എൻ്റെ അടുത്ത് തെളിവുണ്ട്, എഴുതിയ ഞാൻ പ്രസിദ്ധീകരിച്ച വാർത്തകളിൽ ലാവ്ലിൻ കേസിനെ കുറിച്ച് തെളിവുണ്ട്, എറണാകുളം ദേശാഭിമാനിയിൽ പിണറായി വിജയൻ നടത്തിയ തട്ടിപ്പുകളെക്കുറിച്ച് ശോഭയുമായുള്ള ബന്ധത്തെക്കുറിച്ച് എൻ്റെ അടുത്ത് തെളിവുണ്ട്, അതെല്ലാം ഞാൻ തരാൻ തയ്യാറാണ് പാർട്ടിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വെല്ലുവിളിക്കുകയാണ്. തിരുവനന്തപുരത്ത് പോയി പത്രസമ്മേളനം നടത്തുന്നു. അപ്പോൾ കോഴിക്കോട് എൻ്റെ ഓഫീസിലേക്ക് പോയി അവിടെ ചെന്നാൽ എന്നെ കൊല്ലുമെന്നാണ് CPM തീരുമാനിച്ചിരിക്കുന്നത്. പോലീസ് എന്നോട് വിളിച്ചു പറയുകയാണ്. പക്ഷേ ഞാൻ പറഞ്ഞു, ഉമ്മൻചാണ്ടിയെ വിളിച്ചു പറഞ്ഞു എനിക്ക് കോഴിക്കോട് പോയേ പറ്റുള്ളൂ. അപ്പോൾ അദ്ദേഹം പറയുകയാണ് ഉടനെ പോകണ്ട, ഒരാഴ്ച കഴിഞ്ഞ് നന്ദകുമാർ കോഴിക്കോട് പോയിക്കോ എന്ന് പറയുന്നു. അങ്ങനെ ഞാൻ 9-ാം തീയതി കോഴിക്കോട് പോവുകയാണ്. അതായത് 2005 ഫെബ്രുവരി 9-ാം തീയതി ഞാൻ കോഴിക്കോട് പോവുകയാണ്. അന്ന് കോഴിക്കോട് അവർ പോലീസിനോട് അറിയിക്കാതെയാണ് ചെല്ലുന്നത്. പക്ഷേ ഞാൻ കോഴിക്കോട് എത്തുമ്പോഴേക്ക് എനിക്ക് കോൾ വന്നു, നന്ദകുമാർ കോഴിക്കോടേ വന്നുകൊണ്ടിരിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഞങ്ങളെ അറിയിക്കാത്തതെന്ന് വെച്ചിട്ട്.
ഉടനെ ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന സ്ഥലത്ത് എത്തിയെന്ന് പറഞ്ഞാൽ പോലീസ് എനിക്ക്, ഞാൻ എത്തുമ്പോഴേക്ക് എൻ്റെ ഓഫീസിലേക്കാണ് ഞാൻ പോയത്. അവിടെ എത്തുമ്പോഴേക്ക് വലിയൊരു പോലീസ് സംഘം അവിടെ ഉണ്ടായിരുന്നു. എൻ്റെ കൂടെ അഡ്വക്കേറ്റ് രാംകുമാർ ഉണ്ടായിരുന്നു ആ സന്ദർഭത്തിൽ. അദ്ദേഹവും ജോമോൻ പുത്തമ്പരിക്കലും അന്നുണ്ടായോ എന്ന് എനിക്ക് സംശയിക്കുന്നുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് കോയമ്പത്തൂർ പോയിട്ട്, കോയമ്പത്തൂർ മദനിയെ കാണാൻ പോയിട്ട് അങ്ങനെയാണ് കോഴിക്കോട് എത്തുന്നത്. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് എത്തുമ്പോൾ വൻ പോലീസ് സന്നാഹത്തോട് കൂടിയിട്ടാണ് എന്നെ അവിടെ സംരക്ഷിച്ചത്. മാത്രമല്ല പിറ്റേ ദിവസം പത്രസമ്മേളനം വെച്ചിരുന്നു. ഞാൻ ആലോചിച്ചത് കോഴിക്കോട് പ്രസ് ക്ലബ്ബിൽ പത്രസമ്മേളനം വെച്ച് കഴിഞ്ഞാൽ അവിടേക്ക് പോലീസൊന്നും വരില്ല എന്നാണ്. എന്നാൽ ഇപ്പോൾ പിണറായിക്കുള്ള 20 വണ്ടി 40 വണ്ടി പോലീസിൻ്റെ സന്നാഹം മാത്രമല്ല, പാളയം മുഴുവൻ പോലീസ് ബന്ദോബസ്താക്കി. പക്ഷേ പോലീസ് ചില അതിക്രമങ്ങൾ കാണിച്ചു. എങ്ങനെ? പ്രസ് ക്ലബിൻ്റെ ഉള്ളിൽ പോലീസ് കയറി, അവിടെ വന്ന പത്രക്കാരെയൊക്കെ തടഞ്ഞു. അതോടുകൂടി പത്രക്കാരെ ഇളകി, വലിയ ഇഷ്യൂ ആയി. അന്ന് പത്രക്കാർ അവിടുത്തെ ഇളകിയോടുകൂടി ഒരു പോലീസ് ഓഫീസറെ അവിടെ നിന്ന് സ്ഥലം മാറ്റേണ്ടി വന്നു. അന്ന് എന്നോട് ഞാൻ ഈ ഇത്തരം പ്രശ്നങ്ങൾ കോഴിക്കോട് ഉണ്ടാവുന്നു എന്ന് കണ്ടപ്പം ഞാൻ കോഴിക്കോട് വന്ന് ഓഫീസിൽ കയറി മടങ്ങി വന്നു. എന്നോട് എളമരം കരീമൊക്കെ അന്ന് പറഞ്ഞതെന്ന് എൻ്റെ സുഹൃത്ത് പറഞ്ഞു, എൻ്റെ കാലടിച്ച് പൊട്ടിക്കുന്നതാണ്, ഇറങ്ങിക്കഴിഞ്ഞാൽ കാലടിച്ച് പൊട്ടിക്കുന്നത്. എൻ്റെ ഏറ്റവും അടുത്ത ഒരു വേണ്ടപ്പെട്ട ആളായിരുന്നു എളമരം കരീം. ഇപ്പോൾ ജനങ്ങൾ തന്നെ അവിടുന്ന് ആട്ടിച്ചു, ഓട്ടിച്ചു. അതേപോലെ കോഴിക്കോട് ഒന്ന് കോർപ്പറേഷനിലും കോഴിക്കോട് ലോക്സഭാ ഇലക്ഷനിലും മുഹമ്മദ് റിയാസ് മത്സരിച്ചപ്പോൾ തോൽപ്പിച്ചു വിട്ടു. പിന്നെ മരുമകനായി. അങ്ങനെയുള്ള കഥകളൊക്കെ എല്ലാവർക്കും അറിയാം. അങ്ങനെയാണല്ലോ എൻ്റെ ഓഫീസ് കത്തിച്ചത് കൊണ്ടാണല്ലോ രേഖകളെല്ലാം കടത്തിക്കൊണ്ട് പോയതാണല്ലോ മുഹമ്മദ് റിയാസ് എന്തായത് മരുമകനായതും മന്ത്രിയായതുമല്ല. അദ്ദേഹത്തിന് നല്ല വരട്ടെ. അതോടൊപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടി എന്നുള്ള വ്യക്തി എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹം എനിക്ക് വേണ്ടി നൽകിയ സംരക്ഷണവും സ്നേഹവും അദ്ദേഹം മരിക്കുന്നതുവരെ ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു. ആ അവസാന നിമിഷങ്ങളിൽ അദ്ദേഹത്തെ കാണാൻ ചെന്നപ്പോൾ ആലുവ ഗസ്റ്റ് ഹൗസിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ മകനെ എന്നെ പരിചയപ്പെടുത്തുകയാണ്. അതിനൊരു വ്യക്തമായ ഉദ്ദേശവുമുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തെക്കുറിച്ച് ഈ സരിത കേസ് വന്നപ്പോൾ, സരിതയുടെ വിവാദം വന്നപ്പോൾ ഞാനാണ് സരിത കള്ളം പറയുകയാണ്, സരിത കെട്ടിച്ചമച്ച് പറയുകയാണ്, ഉമ്മൻചാണ്ടിയെ പറ്റി പറഞ്ഞതെല്ലാം കള്ളമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വാർത്തിച്ചത് മാത്രമല്ല, ഒരു കൊലപാതക കേസിൽ സരിത പ്രതിയാണെന്ന് പറയുന്ന വാർത്തയും ഞാൻ കൊണ്ടുവന്നത്. അന്ന് ഞാൻ പബ്ലിഷ് ചെയ്ത 2006 സരിതയുടെ ഇഷ്യൂ 2013 പത്രങ്ങളെല്ലാം ഏറ്റെടുത്തതെങ്കിൽ 2006 ക്രൈം കൊണ്ടുവന്ന സരിതയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് പിന്നീട് ഉമ്മൻചാണ്ടി അദ്ദേഹത്തിൻ്റെ എതിരെയുള്ള സോളാർ കമ്മീഷൻ റിപ്പോർട്ടിലെല്ലാം ഉപയോഗിച്ചത്. അന്നൊന്നും ആരും തന്നെ സരിതയെക്കുറിച്ച് വാർത്ത ചെയ്തിരുന്നില്ല. ബേസിക്കായിട്ട് സരിത ഒരു കൊലയാളിയാണെന്നും തട്ടിപ്പുകാരിയാണെന്നും ഇതേപോലെ കാണുന്ന ആളുകളെല്ലാം ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടുന്ന ആളാണെന്നുമുള്ള വാർത്ത ആദ്യമായി 2 ലക്കങ്ങളിൽ പ്രസിദ്ധീകരിച്ചുള്ളത് ഞാനാണ്. ആ ലക്കത്തിലെ കാര്യങ്ങൾ ആണ് കൃത്യമായി തെളിവ് സഹിതം പ്രസിദ്ധീകരിച്ച കാര്യങ്ങളാണ് അദ്ദേഹം പിന്നീട് സോളാർ കമ്മീഷനിലെ അതേ സരിതയെ ചോദ്യം ചെയ്തപ്പോൾ ഉപയോഗിച്ചിരുന്നത് എന്നുകൂടി എനിക്ക് ഓർക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള ധാരാളം അനുഭവങ്ങൾ ഞാനും അദ്ദേഹവുമായിട്ടുണ്ട്.
ഇപ്പോൾ ഇതാ ഒന്നാം വാർഷികത്തിന് ഞാൻ പോയിരുന്നു. പിന്നെ ചാണ്ടിയുമ്മൻ ക്ഷണിച്ചിരുന്നു. പതിനായിരങ്ങളാണ് അവിടേക്ക് ഒഴുകിയെത്തത്. എന്തൊരു അഭൂതപരമായ ജനക്കൂട്ടമായിരുന്നു. എന്തെല്ലാം അവരുടെയെല്ലാം സ്നേഹം, ഓരോരുത്തരുടെയും അവിടെ എത്തിച്ചേർന്ന ഓരോരുത്തരും ഉമ്മൻചാണ്ടിയിൽ നിന്നുള്ള അനുഭവങ്ങളുമായിട്ടാണ് അവിടെ എത്തിച്ചേർന്ന്. ഓരോരുത്തർക്കും നൂറായിരം കഥകൾ ഉമ്മൻചാണ്ടിയെ പറ്റി പറയാനുണ്ട്. ഇതുപോലൊരു നേതാവ് നമ്മുടെ കേരളത്തിലുണ്ടായിട്ടുണ്ടോ? EMS മരിച്ചു. EMS ഇതുപോലെ അടുത്ത് ചെന്നിട്ട് ആളുകൾക്ക് സഹായം ചെയ്തിട്ടുണ്ടോ? EK Nayanar ഇതുപോലെ ഇറങ്ങിച്ചെന്ന് ആളുകൾക്ക് സഹായം ചെയ്തിട്ടുണ്ടോ? ഇപ്പോൾ പിണറായി വിജയൻ നവകേരള യാത്രയുമായി ഉമ്മൻചാണ്ടിയെ പോലെ യാത്ര ചെയ്തു. എന്നിട്ട് എന്താ ഇത്, അവിടുത്തെ പൗരപ്രമുഖർ നിന്ന് അവിടുത്തെ മുതലാളിമാരുമായി മീറ്റിംഗ് നടത്തി, ഭക്ഷണം കഴിച്ച്, ബിരിയാണിയും നെയ്ച്ചോറും കഴിച്ച്, ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ച് യാത്ര ചെയ്തു എന്നല്ലാതെ ജനങ്ങളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നു? ഇല്ല. ഉമ്മൻചാണ്ടിക്ക് പകരം ഉമ്മൻചാണ്ടി മാത്രമുള്ളൂ. ഞാൻ അത്രമാത്രം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നുണ്ട്, അദ്ദേഹത്തെ ബഹുമാനിക്കുന്നുണ്ട്. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ മകനുമായിട്ട് ഞാൻ വളരെ അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. കാരണം ഒരു കരുതലായി ഞാൻ ഉള്ളിടത്തോളം അദ്ദേഹത്തിന് സപ്പോർട്ടുമായി ഞാനുണ്ടാകും, ക്രൈം ഉണ്ടാകും എന്നുകൂടി ഞാൻ ഇവിടെ അടിവരയിട്ട് പറയുകയാണ്. നന്ദി, നമസ്കാരം.